കത്രിക വയറ്റിൽ കുടുങ്ങിയ സംഭവം ഇന്ന് കേരളക്കരയെ ആകെ ഒന്നടങ്കം പിടിച്ചുകുലുക്കിയ സംഭവമായി മാറുമ്പോൾ എന്തിനും ഏതിനും കൊടിതോരണങ്ങളുമായി സമരത്തിനിറങ്ങുന്ന നേതാക്കന്മാരെ ഒന്നും തന്നെ ഈ ഒരു വഴിക്കോട്ട് കണ്ടിട്ടേയില്ല. സാധാരണക്കാരായ പൊതുജനങ്ങൾ ഇനി എന്ത് വിശ്വസിച്ചാണ് സർക്കാർ ആശുപത്രികളിൽ ചികിത്സയ്ക്കായി എത്തുക? പാവപ്പെട്ടവനെന്നും പണക്കാരനെന്നും നമ്മുടെ സമൂഹം ചാർത്തി നൽകിയിട്ടുള്ള പട്ടത്തിന്റെ ബാനറിൽ നിൽക്കുമ്പോൾ പണക്കാരൻ സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സയ്ക്ക് പോകാം. എന്നാൽ സർക്കാർ ഇൻഷുറൻസിനെ മാത്രം ആശ്രയിച്ചിരിക്കുന്ന നിർധനരായ കുടുംബങ്ങൾ ഇനി ഒരു അസുഖം വന്നാൽ ചികിത്സയ്ക്കായി എങ്ങോട്ടേക്ക് പോകും? ഈ ചോദ്യങ്ങൾ ഒരു പൊതുജന വികാരം മാനിച്ചുകൊണ്ട് ചോദിച്ചതാണ്. എന്നാൽ ഈ വിഷയത്തോട് പല രീതിയിൽ ഗൗരവത്തോടു കൂടി തന്നെ പ്രതികരിക്കുന്ന സാമൂഹിക നിരീക്ഷകരുണ്ട്. അവരുടെ നിരവധി പോസ്റ്റുകൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വായിക്കാനിടയായി. അതിൽ സോഷ്യൽ ആക്ടിവിസ്റ്റായ അഞ്ചു പാർവ്വതി ഈ വിഷയത്തെക്കുറിച്ച് വളരെ മനോഹരമായി തന്നെ ആ അഭിപ്രായത്തെ വളരെ ഗൗരവമേറിയതാണ് എന്ന് മനസ്സിലാക്കി തരുന്ന രീതിയിൽ ഒരു അഭിപ്രായം പങ്കുവച്ചിട്ടുണ്ട്. അതൊന്ന് പരിശോധിക്കാം. ആ കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. കൊല്ലുന്ന രാജാവിന് തിന്നുന്ന മന്ത്രി എന്ന് കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്ന് കണ്ടു. ശസ്ത്രക്രിയ ചെയ്ത് അത് ചെയ്തത് ഇവരാണോ, കത്രിക ഉള്ളിൽ വന്നത് ഇവരുടെ പിഴവാണോ എന്നതൊക്കെ ഒരു സൈഡിലിരിക്കട്ടെ. പക്ഷേ മീഡിയയ്ക്ക് മുന്നിൽ നിന്ന് ഇളിച്ചുകൊണ്ട് അങ്ങനെ ഒരു ഉപകരണം വയറ്റിൽ കിടക്കുന്നത്, അതുകൊണ്ട് നോ പ്രോബ്ലം, ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഉണ്ടാകില്ല എന്നൊക്കെ പറയാനുള്ള ആ ഉളുപ്പില്ലായ്മയുണ്ടല്ലോ, അത് കണ്ടപ്പോൾ അടുത്ത ആരോഗ്യ മന്ത്രിണിയാവാനുള്ള യോഗ്യത ഇവർക്കുണ്ട് എന്ന് മനസ്സിലായി. മാതിരി തൊലിക്കെട്ടി. ഉഷ എന്ന ആ വീട്ടമ്മയ്ക്ക് ബോറടിച്ചപ്പോൾ അവർ കത്രിക എടുത്ത് വിഴുങ്ങി എന്ന് ആയമ്മ പറയാതിരുന്നത് ഭാഗ്യം. ഞാനിപ്പോൾ ഓർത്തത് സിസ്റ്റം കംപ്ലീറ്റ്ലി ഔട്ട് ആയതിനെ കുറിച്ച് മുൻ ആരോഗ്യമന്ത്രി ടീച്ചറമ്മയുടെ ഇപ്പോഴത്തെ മിനിസ്റ്റർ ആന്റിയുടെയും അവരൊക്കെ എന്തു പറയുമെന്നതാണ്. 5 കൊല്ലം മുൻപ് ശസ്ത്രക്രിയ ആയതുകൊണ്ട് തൽക്കാലം മിസ്റ്റർ ആന്റി ജസ്റ്റ് എക്സ്കേപ്ഡ്. പിഞ്ഞാണം അവാർഡ് കിട്ടിയ ലോകോത്തര ആരോഗ്യമന്ത്രി ടീച്ചറമ്മ ഇത് മിക്കവാറും ഉഷ വിഴുങ്ങിയ കത്രികയാണെന്ന് പറയുമോ, അതോ ഇന്നത്തെ ഡാക്കിട്ടർ പറഞ്ഞതുപോലെ 20 കൊല്ലം മുൻപ് നടന്ന ശസ്ത്രക്രിയ പിഴവാക്കി മാറ്റുമോ എന്ന് കണ്ടു തന്നെ അറിയാം. എൻ്റെ കുടുംബത്തിലുണ്ട് 4 ഡോക്ടർമാർ. നാളെ അവരിൽ ഒരു പിഴവ് വരുമോ ഇല്ലയോ എന്ന് അറിയില്ല. പക്ഷെ ഒന്ന് ഉറപ്പിച്ചു പറയുന്നു, അഥവാ അങ്ങനെ ഒരു പിഴവ് വന്നാൽ പോലും ഇതുപോലെ മീഡിയയ്ക്ക് മുന്നിൽ വന്നു നിന്ന് ഇമാതിരി ഒരു ക്യാപ്സ്യൂൾ അവർ വിതറില്ല, അത് ഉറപ്പ്. മർത്യന് കൈപ്പിഴ ജന്മസിദ്ധമെന്ന്. എങ്കിലും ഒരു ഡോക്ടറിന് അത് വരാൻ പാടില്ല. എന്നാൽ പോലും അങ്ങനെയൊന്നും വന്നാൽ അത് ഞാൻ ചെയ്തില്ല, കണ്ടില്ല, എൻ്റെ കത്രിക വയ്പ് ഇങ്ങനെയല്ല, കത്രിക ഒരു 50 കൊല്ലം വയറ്റിലിരുന്നാലും ഒരു പ്രശ്നവുമില്ല, കത്രികയുടെ പഴക്കം നോക്കി ആരിട്ടു എന്ന് തീരുമാനിക്കാം എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഇവരൊക്കെ ഇവിടുത്തെ ഡോക്ടറാണ് എന്ന് ചോദിച്ചു പോകുന്നു. ഒരു ഉപകരണം വയറ്റിൽ കിടന്നിട്ട് ഒരു സ്ത്രീ അനുഭവിച്ച വേദനയെ എത്രമേൽ നിസ്സാരവൽക്കരിച്ച അതിനെ ആ ഇളിയോടുകൂടി ന്യായീകരിച്ച ഡോക്ടറുടെ നടപടി തികച്ചും അൺഎത്തിക്കലെന്ന് തന്നെ പറയുന്നു. സിസ്റ്റം തികഞ്ഞ പരാജയമെന്ന് നിങ്ങൾ പറഞ്ഞത് അംഗീകരിക്കുന്നു. ആ ബെസ്റ്റ് സിസ്റ്റത്തിന് ചേർത്ത് ആ ഡോക്ടർ തന്നെയാണ് നിങ്ങൾ എന്ന് നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് തെളിയിക്കുന്നു. കഴിഞ്ഞ 10 കൊല്ലമായിട്ട് ആരോഗ്യ കേരളം എന്നത് വെന്റിലേറ്ററിൽ കിടക്കുന്ന സംഗതിയാണ് എന്ന് പൊതുസമൂഹത്തിനറിയാം. മോന്തായം വളർന്നാൽ 64ഉം വളരും എന്ന് പറയുന്നത് വെറുതെയല്ല. ഇതായിരുന്നു അവരുടെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം. News desk Karma News.